Hi friends, welcome to GKC Tutorials. നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ GKC tutorial subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ജോയിൻ മെമ്പറാക്കാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ജോയിൻ ചെയ്യുക. ലഭ്യമായ ക്ലാസ്സുകൾ ഏതെന്നറിയാൻ ചാനലിലെ പ്ലേലിസ്റ്റ് പരിശോധിക്കുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ kerala psc നടത്തുന്ന LGS Kerala ബാങ്കിലേക്കുള്ള ഓഫീസ് അറ്റൻഡന്റ് എന്നീ പരീക്ഷകൾക്കായുള്ള എക്സാം ട്യൂട്ടോറിയൽ വീഡിയോയുടെ ഒന്നാം ഭാഗമാണ്. അപ്പോൾ രണ്ട് പരീക്ഷകൾക്കും സെയിം സിലബസ് ആണ്. പരീക്ഷയ്ക്ക് നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ഉൾപ്പെടുത്തിയ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ക്ലാസ്സാണിത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പഠിക്കാൻ പോകുന്നത് ഇന്ത്യ അടിസ്ഥാന വിവരങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം ഭൂഗോളത്തിൽ എവിടെയാണ് എന്നുള്ളതാണ്. ഇന്ത്യയുടെ സ്ഥാനം ഭൂഗോളത്തിൽ എവിടെയാണ്? ഉത്തരാർദ്ധ ഗോളത്തിലാണ്. ഭൂഗോളത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരാർദ്ധ ഗോളത്തിലാണ്. അതായത് ഭൂമധ്യരേഖയ്ക്ക് വടക്ക് വശത്താണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ ആകെ വിസ്തൃതി 32,87,363 ചതുരശ്ര കിലോമീറ്റർ അല്ലെങ്കിൽ 3.28 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ. അതുപോലെ തന്നെ ഇന്ത്യ ലോക വിസ്തൃതിയുടെ എത്ര ശതമാനം എന്നുള്ള ക്വസ്റ്റ്യൻ മുൻപ് PSC ചോദിച്ചിട്ടുള്ളതാണ്. ഇന്ത്യ ലോക വിസ്തൃതിയുടെ എത്ര ശതമാനമാണ്? 2.4%. ഇനി അറിഞ്ഞിരിക്കേണ്ടത് ലോകരാജ്യങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്നുള്ളതാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 7ആണ്, 7th പൊസിഷനാണ്. അപ്പോൾ ഇന്ത്യ 7ാം പൊസിഷനാണെങ്കിൽ അതിനു മുന്നേയുള്ള രാജ്യങ്ങൾ ഏതാണെന്ന് അറിഞ്ഞിരിക്കണം. അതായത് ഇന്ത്യയേക്കാൾ വലിയ രാജ്യങ്ങൾ ഏതാണെന്ന് അറിഞ്ഞിരിക്കുക. Russia, Canada, America, China, Brazil, Australia ഇതൊക്കെയാണ് വലുപ്പത്തിൽ ഇന്ത്യയെക്കാട്ടിൽ മുന്നിലുള്ള രാജ്യങ്ങൾ. ഒന്നുകൂടി പറയാം, Russia, Canada, America, China, Brazil, Australia. ലോക ജനസംഖ്യയുടെ എത്ര ശതമാനമാണ് ഇന്ത്യയിലേത്? 17.7%. അപ്പോൾ ഇന്ത്യയെക്കുറിച്ച് ഇപ്പോൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. ഭൂഗോളത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണ്? ഉത്തരാർദ്ധ ഗോളത്തിലാണ്. ഉത്തരാർദ്ധഗോളം എന്നാൽ ഭൂമധ്യരേഖയ്ക്ക് വടക്ക് വശത്താണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് എന്നർത്ഥം. ഇന്ത്യയുടെ ആകെ വിസ്തൃതി 32,87,363 ചതുരശ്ര കിലോമീറ്ററാണ്. ഇന്ത്യ ലോക വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഉള്ളത് എന്ന് ചോദിച്ചാൽ 2.4%. ലോകരാജ്യങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? 7ാമതാണ്. അപ്പോൾ ഇന്ത്യക്ക് മുന്നിലുള്ള മറ്റു രാജ്യങ്ങൾ Russia, Canada, America, China, Brazil, Australia ഇവയൊക്കെയാണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.
ഇനി നെക്സ്റ്റ് ഇന്ത്യയുമായി റിലേറ്റ് ചെയ്ത അക്ഷാംശരേഖ, രേഖാംശരേഖ ഇവയെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് PSC ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. 0 ഡിഗ്രി അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. 0 ഡിഗ്രി അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം രേഖ ഏതാണെന്നുള്ളതാണ്. വടക്ക് 8 ഡിഗ്രി 4 മിനിറ്റിനും 37 ഡിഗ്രി 6 മിനിറ്റിനും ഇടയിലാണ്. ഇന്ത്യയുടെ അക്ഷാംശരേഖ വടക്ക് 8 ഡിഗ്രി 4 മിനിറ്റ് 37 ഡിഗ്രി 6 മിനിറ്റ് വരെയാണ്. അപ്പോൾ ഇന്ത്യയുടെ അക്ഷാംശരേഖ ഏതാണെന്ന് പഠിച്ചു. അതുപോലെ തന്നെ അറിഞ്ഞിരിക്കേണ്ടതാണ് ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം എത്രയാണ്? കിഴക്ക് 68 ഡിഗ്രി 7 മിനിറ്റിനും 97 ഡിഗ്രി 25 മിനിറ്റിനും ഇടയിലാണ്. ഇന്ത്യയുടെ രേഖാംശരേഖ കിഴക്ക് 68 ഡിഗ്രി 7 മിനിറ്റ് മുതൽ 97 ഡിഗ്രി 25 മിനിറ്റ് വരെയാണ്. ഇനി ഇന്ത്യയുടെ ഏകദേശ അക്ഷാംശീയ അല്ലെങ്കിൽ രേഖാംശീയ വ്യാപ്തി എത്രയാണെന്ന് അറിഞ്ഞിരിക്കണം. ഇന്ത്യയുടെ ഏകദേശ അക്ഷാംശീയ അല്ലെങ്കിൽ രേഖാംശീയ വ്യാപ്തി 30 ഡിഗ്രിയാണ്. ഇനി PSC repeated ആയിട്ട് ചോദിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ് ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണെന്നുള്ളത്. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? ഉത്തരായന രേഖയാണ്. ഉത്തരായന രേഖ അഥവാ ട്രോപ്പിക് ഓഫ് ക്യാൻസർ. അപ്പോൾ ഇത് 23 ഡിഗ്രി 30 മിനിറ്റ് വടക്ക് അക്ഷാംശമാണ്. അപ്പോൾ ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? ഉത്തരായന രേഖയാണ്. ഇനി ഇതുമായി റിലേറ്റ് ചെയ്ത് ഉറപ്പായും പഠിച്ചു വെക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ഉത്തരായന രേഖ കടന്നുപോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതാണെന്നുള്ളത്. ഉത്തരായന രേഖ കടന്നുപോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ആകെ 8 എണ്ണമാണുള്ളത്. ഏതൊക്കെയാണെന്ന് നോക്കാം. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറാം. അപ്പോൾ ഈ സ്റ്റേറ്റുകളുടെ പേര് മറക്കാതെ പഠിച്ചു വെക്കണം. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറാം. അതായത് ക്വസ്റ്റ്യനിൽ 4 ഓപ്ഷൻ തന്നിട്ട് ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏതാണെന്നുള്ള ക്വസ്റ്റ്യനും മുൻപ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പോകുന്ന സംസ്ഥാനങ്ങൾ ഏതാണെന്ന് പഠിച്ചു വെച്ചാൽ മാത്രമേ അതിനും ആൻസർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് ക്വസ്റ്റ്യനും ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? ഉത്തരായന രേഖയാണ്. ഉത്തരായന രേഖ കടന്നുപോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ 8 എണ്ണമാണ്. ഏതൊക്കെയാണ്? ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറാം. അപ്പോൾ ഉത്തരായന രേഖ ഏറ്റവും കൂടുതൽ കടന്നുപോകുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. ഉത്തരായന രേഖ ഏറ്റവും കൂടുതൽ കടന്നുപോകുന്ന സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇന്ത്യൻ പ്രാദേശിക സമയം കണക്കാക്കുന്നത് എങ്ങനെയാണ്? ഇന്ത്യൻ പ്രാദേശിക സമയം അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് സമയം കണക്കാക്കുന്നത് എന്തിനെ അടിസ്ഥാനമാക്കിയാണ്? 82.5, അതായത് 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശത്തെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ ഇന്ത്യയുടെ മാനക രേഖാംശം എത്രയാണ്? 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശം. ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഇന്ത്യൻ പ്രാദേശിക സമയരേഖ കടന്നുപോകുന്നത് ഏത് പ്രദേശത്ത് കൂടിയാണെന്ന് കൂടി പഠിച്ചു വെക്കുക. ഇന്ത്യൻ പ്രാദേശിക സമയരേഖ കടന്നുപോകുന്നത് ഉത്തർപ്രദേശിലെ അലഹബാദിലൂടെയാണ്. ഉത്തർപ്രദേശിലെ അലഹബാദിലൂടെയാണ് ഇന്ത്യൻ പ്രാദേശിക സമയരേഖ കടന്നുപോകുന്നത്. അലഹബാദ് രേഖാംശം കൃത്യമായി കടന്നുപോകുന്ന സ്ഥലമാണ് മിർസാപൂർ. അലഹബാദ് രേഖാംശം കൃത്യമായി കടന്നുപോകുന്ന സ്ഥലമാണ് മിർസാപൂർ എന്നത്. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സമയം അതായത് ഗ്രീൻവിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ്? ഇന്ത്യൻ സമയം ഗ്രീൻവിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ്? 5.5 മണിക്കൂർ. ഇതും ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. ഇന്ത്യൻ പ്രാദേശിക സമയം കണക്കാക്കുന്നത് 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശത്തെ അടിസ്ഥാനമാക്കിയാണ്. ഇന്ത്യൻ പ്രാദേശിക സമയരേഖ കടന്നുപോകുന്നത് ഏത് പ്രദേശത്തിലൂടെയാണ്? ഉത്തർപ്രദേശിലെ അലഹബാദ്. ഇന്ത്യൻ സമയം ഗ്രീൻവിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ്? 5.5 മണിക്കൂർ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇത് ക്ലിയറായി മനസ്സിലാക്കുക. 0 ഡിഗ്രി അക്ഷാംശ രേഖയാണ് ഭൂമധ്യ രേഖ. 0 ഡിഗ്രി രേഖാംശ രേഖയാണ് ഗ്രീനിച്ച് രേഖ അഥവാ പ്രൈം മെറിഡിയൻ. ഒന്നുകൂടി പറയാം, 0 ഡിഗ്രി അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ. 0 ഡിഗ്രി രേഖാംശ രേഖയാണ് ഗ്രീനിച്ച് രേഖ അഥവാ പ്രൈം മെറിഡിയൻ. അപ്പോൾ ഗ്രീനിച്ച് രേഖയ്ക്ക് ഏത് വശത്താണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്? കിഴക്ക് വശം. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണെന്ന് നോക്കാം. ഉത്തരാർദ്ധഗോളത്തിൽ ഭൂമധ്യരേഖയ്ക്ക് വടക്ക് ഗ്രീനിച്ച് രേഖയ്ക്ക് കിഴക്കുമായിട്ടാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഇനി മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ദിനാങ്ക രേഖ അതായത് 0 ഡിഗ്രി ഗ്രീനിച്ച് രേഖ കടന്നുപോകുന്ന കടലിടുക്ക് ഏതാണ്? അന്താരാഷ്ട്ര ദിനാങ്ക രേഖ അഥവാ 0 ഡിഗ്രി ഗ്രീനിച്ച് രേഖ കടന്നുപോകുന്ന കടലിടുക്ക് ഏതാണ്? ബെറിംഗ് കടലിടുക്കാണ്. ബെറിംഗ് കടലിടുക്കെന്നാണ് അതിൻ്റെ പേര്. ഇനി ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങൾ, അതിൻ്റെ വിസ്തൃതി ഇവയൊക്കെ എത്രയാണെന്നൊന്ന് റഫായി മനസ്സിലാക്കി വെക്കുക. ഇന്ത്യയുടെ അതിർത്തി ഏകദേശം 15,200 കിലോമീറ്ററാണ്. ഇന്ത്യയുടെ മൊത്തം അതിർത്തി ഏകദേശം 15,200 കിലോമീറ്ററാണ്. തെക്ക് വടക്ക് ദൂരം 3,214 കിലോമീറ്ററാണ്. കിഴക്ക് പടിഞ്ഞാറ് ദൂരം 2,933 കിലോമീറ്ററാണ്. അപ്പോൾ ഇതൊക്കെയൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യക്ക് കര അതിർത്തി ഉള്ളത് എത്ര രാജ്യങ്ങളുമായിട്ടാണ് എന്നറിഞ്ഞിരിക്കുക. ഇന്ത്യക്ക് കര അതിർത്തി ഉള്ളത് 7 രാജ്യങ്ങളുമായിട്ടാണ്. അപ്പോൾ ആ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നും പഠിച്ചു വെക്കുക. ഇന്ത്യക്ക് കര അതിർത്തി ഉള്ളത് Pakistan, Afghanistan, China, Nepal, Bhutan, Myanmar, Bangladesh. അപ്പോൾ ഏതൊക്കെയാണ് ഇന്ത്യക്ക് കര അതിർത്തിയുള്ള അയൽ രാജ്യങ്ങൾ? Pakistan, Afghanistan, China, Nepal, Bhutan, Myanmar, Bangladesh. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽരാജ്യവും ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽരാജ്യം ഏതാണെന്നും പഠിച്ചു വെക്കണം. ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽരാജ്യം ചൈനയാണ്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽരാജ്യം ഭൂട്ടാനാണ്. വലിയ അയൽരാജ്യം ചൈന, ചെറിയ അയൽരാജ്യം ഭൂട്ടാൻ. അതുപോലെ തന്നെ ഇന്ത്യക്ക് കൂടുതൽ കര അതിർത്തിയുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ കര അതിർത്തി ഉള്ള അയൽരാജ്യം ഏതാണ്? ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു PSC question ആണ്. ബംഗ്ലാദേശാണ് ഇന്ത്യക്ക് കൂടുതൽ കര അതിർത്തി വരുന്ന അയൽ രാജ്യം. അതുപോലെ തന്നെ ഇന്ത്യക്ക് കുറവ് കര അതിർത്തി വരുന്ന രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. കൂടുതൽ കര അതിർത്തി ഉള്ളത് ബംഗ്ലാദേശുമായിട്ടും കുറവ് കര അതിർത്തി ഉള്ളത് അഫ്ഗാനിസ്ഥാനുമായിട്ടാണ്. അതുപോലെ തന്നെ കൂടുതൽ അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കൂടുതൽ അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ഇപ്പോൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. ഇന്ത്യക്ക് കര അതിർത്തി ഉള്ളത് എത്ര രാജ്യങ്ങളുമായിട്ടാണ്? 7 രാജ്യങ്ങൾ. അവ ഏതൊക്കെയാണ്? Pakistan, Afghanistan, China, Nepal, Bhutan, Myanmar, Bangladesh. ഇന്ത്യയുടെ വലിയ അയൽരാജ്യം ഏതാണ്? ചൈനയാണ്. ഇന്ത്യയുടെ ചെറിയ അയൽരാജ്യം ഭൂട്ടാനാണ്. ഇന്ത്യക്ക് കൂടുതൽ കര അതിർത്തിയുള്ള രാജ്യം ഏതാണ്? ബംഗ്ലാദേശാണ്. ഇന്ത്യക്ക് കുറവ് കര അതിർത്തി വരുന്ന അയൽരാജ്യം ഏതാണ്? അഫ്ഗാനിസ്ഥാനാണ്. അതുപോലെ തന്നെ കൂടുതൽ അന്തർദേശീയ അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് പശ്ചിമ ബംഗാളാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ കര അതിർത്തിയെക്കുറിച്ചാണ് പഠിച്ചത്. ഇനി കടൽ അതിർത്തി, കടൽ തീരം, അതാണ് ഇനി പറയാൻ പോകുന്നത്. ഇന്ത്യയുടെ കടൽ തീര ദൈർഘ്യം എത്രയാണെന്ന് നോക്കാം. 7516.6 കിലോമീറ്റർ ആണ് ഇന്ത്യക്ക് കടൽ തീര ദൈർഘ്യം ഉള്ളത്. ഇന്ത്യയുടെ കടൽ തീര ദൈർഘ്യം എത്രയാണ്? 7516.6 കിലോമീറ്റർ ആണ്. ഇനി ഇന്ത്യയുടെ തീരപ്രദേശം എത്രയാണെന്ന് നോക്കാം. 6100 കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ ആകെ തീരപ്രദേശം. ആൻഡമാനും ലക്ഷദ്വീപും ഉൾപ്പെടാതെയുള്ള കടൽ തീര ദൈർഘ്യമാണ് തീരപ്രദേശം എന്ന് പറയുന്നത്. അത് 6100 കിലോമീറ്റർ ആണ്. എന്നാൽ ആൻഡമാനും ലക്ഷദ്വീപും ഉൾപ്പെടെയുള്ള കടൽ തീരത്തിന്റെ ദൈർഘ്യം എന്നത് 7516.6 കിലോമീറ്റർ ആണ്. അപ്പോൾ ഇന്ത്യക്ക് സമുദ്ര അതിർത്തി ഉള്ളത് എത്ര രാജ്യങ്ങളുമായിട്ടാണ്? 2 രാജ്യങ്ങൾ. ഏതൊക്കെയാണ്? ശ്രീലങ്ക, മാലിദ്വീപ്. കര അതിർത്തിയും സമുദ്ര അതിർത്തിയും ചേർത്ത് ഇന്ത്യയുടെ ആകെ അയൽ രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? കര അതിർത്തിയും സമുദ്ര അതിർത്തിയും ചേർത്ത് ഇന്ത്യയുടെ ആകെ അയൽ രാജ്യങ്ങളുടെ എണ്ണം 9 ആണ്. 7 + 2 9. ഇനി കടൽ തീര അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ എത്ര എണ്ണമാണ് ഉള്ളത് നോക്കാം. ഇന്ത്യക്ക് കടൽ തീര അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ 9 എണ്ണമാണുള്ളത്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടകം, കേരളം ഇവ അറബിക്കടലുമായും തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ ഇവ ബംഗാൾ ഉൾക്കടലുമായിട്ടാണ് കടൽത്തീരം പങ്കിടുന്നത്. അപ്പോൾ കടൽത്തീര അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ എത്ര എണ്ണമാണുള്ളത്? 9 എണ്ണമാണ്. അവ ഏതൊക്കെയാണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ. ഒന്നുകൂടി പറയാം. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടകം, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ. ഈ ഓർഡറിൽ തന്നെ ഓർത്തു വെക്കാം. അപ്പോൾ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടകം, കേരളം ഈ സംസ്ഥാനങ്ങൾ അറബിക്കടലുമായിട്ടും തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ ഇവ ബംഗാൾ ഉൾക്കടലുമായിട്ടാണ് കടൽത്തീരം പങ്കിടുന്നത്. ഇവ പ്രത്യേകം ഓർത്തു വെക്കണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, തെക്കേ ഇന്ത്യയിലെ ഏക കരബന്ധിത സംസ്ഥാനം ഏതാണ്? തെക്കേ ഇന്ത്യയിലെ ഏക കരബന്ധിത സംസ്ഥാനമാണ് തെലുങ്കാന. അതുപോലെ തന്നെ അറിഞ്ഞിരിക്കേണ്ടതാണ് ഇന്ത്യയിൽ കൂടുതൽ കടൽത്തീരമുള്ള സംസ്ഥാനം ഏതാണെന്നുള്ളതും ഏറ്റവും കുറവ് കടൽത്തീരം ഉള്ള സംസ്ഥാനം ഏതാണെന്നുള്ളതും അറിഞ്ഞിരിക്കണം. ഇന്ത്യയിൽ കൂടുതൽ കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്താണ്. ഏറ്റവും കുറവ് കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഗോവയാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, മറക്കരുത്. കൂടുതൽ കടൽത്തീരമുള്ളത് ഗുജറാത്തിലും കുറവ് കടൽത്തീരമുള്ളത് ഗോവയിലുമാണ്. ഇനി ഇന്ത്യയുടെ അതിർത്തി രേഖകളുടെ പേരുകൾ കൂടി പഠിച്ചു വെക്കണം. ഇന്ത്യ ചൈന അതിർത്തി രേഖയുടെ പേരാണ് മക്മഹോൻ രേഖ. ഇന്ത്യ ചൈന അതിർത്തി രേഖയുടെ പേര് മക്മഹോൻ രേഖ എന്നാണ്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയുടെ പേര് റാഡ് ക്ലിഫ് രേഖ എന്നാണ്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയുടെ പേര് റാഡ് ക്ലിഫ് രേഖ. ഇന്ത്യ ശ്രീലങ്ക അതിർത്തിയുടെ പേര് പാക് കടലിടുക്ക് അല്ലെങ്കിൽ ഗൾഫ് ഓഫ് മാന്നാർ. ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും അതിർത്തിയിലാണ് പാക് കടലിടുക്കും മാന്നാർ ഉൾക്കടലും സ്ഥിതി ചെയ്യുന്നത്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി രേഖയുടെ പേരാണ് ഡ്യൂറന്റ് രേഖ. അതുപോലെ തന്നെ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ അതിർത്തി രേഖയുടെ പേരും ഡ്യൂറന്റ് രേഖ എന്നാണ്. അതായത് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖയുടെയും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖയുടെയും പേര് ഡ്യൂറന്റ് രേഖ എന്ന് തന്നെയാണ്. അപ്പോൾ ഈ രേഖകളുടെ പേരുകൾ ഒന്നുകൂടി പറയാം. അതിർത്തി രേഖകളുടെ പേരാണ് ഇന്ത്യ ചൈന അതിർത്തി രേഖയുടെ പേര് മക്മഹോൻ രേഖ എന്നാണ്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയുടെ പേര് റാഡ്ക്ലിഫ് രേഖ. ഇന്ത്യ ശ്രീലങ്ക അതിർത്തി രേഖയുടെ പേര് പാക് കടലിടുക്കും ഗൾഫ് ഓഫ് മാന്നാർ. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി രേഖയുടെ പേരാണ് ഡ്യൂറന്റ് രേഖ. അതുപോലെ തന്നെ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ അതിർത്തി രേഖയുടെ പേരും ഡ്യൂറന്റ് രേഖ എന്ന് തന്നെയാണ്. ഇനി ഇന്ത്യക്കും മ്യാൻമാറിനും ഇടയിലാണ് പട്കായ് മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്.
ഇന്ത്യക്കും മ്യാൻമാറിനും ഇടയിലാണ്. ഇന്ത്യക്കും നേപ്പാളിനും ഇടയിലാണ് കാളി നദി സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യക്കും നേപ്പാളിനും ഇടയിൽ കാളി നദി. ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിലാണ് സുന്ദർബൻസ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ സുന്ദർബൻസ്. ഇന്ത്യക്കും ഭൂട്ടാനും ഇടയിലാണ് മനാസ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഒന്നുകൂടി പറയാം, ഇന്ത്യക്കും മ്യാൻമാറിനും ഇടയിൽ പട്കായ് മലനിരകൾ, ഇന്ത്യക്കും നേപ്പാളിനും ഇടയിൽ കാളി നദി, ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ സുന്ദർബൻസ്, ഇന്ത്യക്കും ഭൂട്ടാനും ഇടയിൽ മനാസ് നാഷണൽ പാർക്ക്. അപ്പോൾ ഇന്ത്യയെക്കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.